ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അനുമോളുടെ ഋതുമതി കല്യാണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് ഷോപ്പിങ്ങിന് പോയതാണ്, ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോ ഉണ്ട്, ഗോൾഡ് എടുക്കാൻ പോയത്, അന്നത്തെ ചടങ്ങിൻ്റെ കുറച്ച് വീഡിയോ, അതൊക്കെയാണ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ജ്വല്ലറിക്ക് പോകുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇതുപോലെ കാത് കുത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പണ്ടത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ അന്നത്തെ പരിപാടിക്ക് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത് വേങ്ങര ഫ്രെഡോന്നാണ് കേട്ടോ. അപ്പോൾ ഫ്രെഡോൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകളാണ് ഇത്. പിന്നെ അനുവിന് വീഡിയോ എടുക്കണതൊന്നും ഫസ്റ്റ് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പിന്നെ പോസ്റ്റ് ചെയ്യണതും ഇഷ്ടമല്ലായിരുന്നു. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് കണ്ടിട്ട് ആ കുഴപ്പമില്ല അപ്ലോഡ് ചെയ്തോളിന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്ന ഒന്നും ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ അത്ര ഇതായിട്ട് വീഡിയോ ഫുള്ളായിട്ട് എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് ആരോടും പറയണത് പറ്റൂലായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മേൻ്റെ അടുത്തും പ്രേമേട്ടൻ്റെ അമ്മേൻ്റെ അടുത്തും എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ കാണാം.
മറിച്ച്.
ആ വിരല് അതിന്റെ ഇടയിലേക്ക്.
അത് പൊട്ടില്ല, അത് പൊട്ടില്ല.
ആ മഞ്ഞ
ആ വിരല് മാറ്റി പിടി.
അഞ്ഞ് തിരിച്ചു പിടിക്കും മാടാളത് തിരിച്ചു.
അത് ഉണങ്ങിയ.
അത് കുഴപ്പമില്ല, എങ്ങനെ?
ആ ശരി.
ആ,
ആ ആ.
ശരിയായില്ല.
ഫസ്റ്റ് മഞ്ഞളിട്ട് കൊടുക്കുന്നത്, അതുപോലെ നെറുകയിൽ എണ്ണ ഇട്ട് കൊടുക്കണം, അതൊക്കെ ഇതിൻ്റെ ഒരു ചടങ്ങിൻ്റെ ഭാഗമാണ് കേട്ടോ. ആ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ കുട ചൂടിയിട്ട് വീട് ചുറ്റിയിട്ട് വിളക്ക് വെച്ച് നമ്മൾ എതിരേറ്റ് ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മൾ കിഴി കെട്ടിയിട്ട് ഓരോരുത്തരെടുക്കുന്നതും.
അബീന്റെ മാതിരി അവിടെ ഇരുന്നു.
ഉം. പായസം ഒന്നിനെ ഓ ഇതിൻ്റെ ഇടയിൽ കൂടെ പോണേ.
ഇനി ഇത് ചെയ്തിട്ടാണ് കെട്ടല്, കൊണ്ട കൊണ്ട കെട്ടല്. ഇത് അതിന്റെ കയ്യിൽ വേണല്ലേ ആദ്യം ഇതെടുത്ത് ഇതല്ലേ കിണ്ടി അല്ലേ?
അത് കിണ്ടി കിണ്ടി
അങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഓങ്ങിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യം, രണ്ട് പ്രാവശ്യം ഓങ്ങിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യം ഇതിലെടുക്കുക ട്ടാ.
ഒറ്റ കുത്തിട്ടാ. വിളക്ക് ഇത്തിരി അങ്ങട് വെക്കാം.
ഇതിലുണ്ട് ഉള്ളിൽ സാധനം ട്ടാ.
അതൊന്ന് ആദ്യം ഈ എടുത്ത് കൈ പിടിക്കിട്ടാ.
ഒന്ന് ഇജ്ജെടുത്ത് കയ്യിൽ പിടിക്കും. അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യം ഇങ്ങനെ എടുക്കുക.
ആ, ഒന്ന്, രണ്ട്, മൂന്ന്.
എടുത്തോ. ആ ആ
ആ ആ ആയിക്കോട്ടെ.
ആ. എന്നിട്ട് ആദ്യത്തെ ഒരു സാധനം
ആദ്യത്തെ ഒന്ന് ഈ ഇങ്ങനെ ഇളക്ക്, ഇളക്കേ ഇളക്കിയോ? എന്നിട്ട് ഒന്ന് ഈ എടുക്ക്.
കൈ ഫുള്ളെടുത്തോ, അത് ഇതാക്കിക്കളാ.
അത് പൊളിഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഒന്ന് ഈ എടുക്ക്.
ഇനി ഇജ്ജെടുത്ത് കൈ പിടിക്കും.
എന്നിട്ട് ഒന്നിക്ക് അങ്ങനെ എല്ലാവർക്കും ആകെ അഞ്ച് പൊതികളുള്ളല്ലോ.
ആ അഞ്ചെണ്ണൊന്നുമല്ല, ആ ഒന്നെടുത്തോ.
ഏ, ഇനി എല്ലാവർക്കും
ഒന്ന് അച്ഛമ്മയ്ക്ക് കൊടുക്ക്, ഒന്ന് അച്ഛന് കൊടുക്ക്.
അങ്ങനെ കൊടുക്ക്.
ഫ്രണ്ടിൽ.
ഇനി അമ്മയ്ക്കും കൊടുക്കണം. കഴിഞ്ഞു.
മാമനില്ല.
കഴിഞ്ഞ
ആ.
അല്ല, അഞ്ചെണ്ണൊന്നല്ല.
കൊറേ ഉണ്ടായിരുന്നു.
ഇനി വല്യമ്മ അമ്മ വല്യമ്മായിക്ക് കൊടുത്താ മതി.
അത് അഞ്ച് പൊതിയുണ്ടാവുള്ളല്ലോ.
വലിയ ഇല്ല, തോരട്ട നിങ്ങൾ തോനാളില്ല. അമ്മായിക്ക് കൊടുക്കും.
അമ്മാമ
അമ്മാമനൊന്നും കൊടുത്തില്ല.
കണ്ണനോടെ
ഇനിണ്ടാ?
കണ്ണനോടാ.
അത്
അല്ലല്ല, ഇങ്ങോട്ട് വാ.
ആ.
ഏ
ഇങ്ങോട്ട് വാ.
ആകിച്ചു.
ഏ?
കഴിഞ്ഞ
ആ, നിങ്ങളൊക്കെ നോക്കി നിൽക്കല്ലേ ആദ്യം വാങ്ങണ്ടൊക്കെ.
കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
അല്ല, എനിക്കുണ്ടോ?
അപ്പൊ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ്.
ഇനി എന്താ?
ആ കെട്ടയച്ചു.
അവളെ ഒഴിക്കട്ടെ. അവളെ ഒഴിക്കട്ടെ.
ആ കെട്ടയച്ചു.
ഓ, അവളെ ഒഴിക്കട്ടെ പറയാ.
ഓൾക്ക് സ്വർണം കിട്ടിയല്ലോ. അച്ഛനെടുത്താളാ മോതിരം, അച്ഛനെടുത്താളാ മോതിരം.
ലാ- അച്ഛൻ
അത് മേടിച്ചാളാ, മേടിച്ചാളാ മോതിരം മേടിച്ചാ. ഞാൻ എന്റെ എന്താ നോക്ക്, എല്ലാവർക്കും നോക്കിക്കളി.
എല്ലാരും നോക്കാനേ.
ഞാൻ അച്ഛൻ നോക്കി.
അപ്പൊ നിങ്ങൾ നോക്കണില്ലേ? ആ, ഇതൊക്കെ വേറെ.
ഞാൻ പൊളിച്ചോക്കട്ടെ.
ഉം.
കണ്ണനെടുത്തോ.
കണ്ണാ എന്നാ
ആ കുറച്ചും കൂടി ഇതാക്കിയാ.
അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ആഭരണങ്ങൾ ഇട്ടുകൊടുക്കുന്ന വീഡിയോ ആണ്. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. ബിരിയാണി ആയിരുന്നു. ബിരിയാണി, ചിക്കൻ ഫ്രൈ, പായസം അതൊക്കെ ആയിരുന്നു, സദ്യയൊക്കെ ആയിരുന്നു ഫുഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഇങ്ങനെ ഊന്നുക രണ്ട് പ്രാവശ്യം. മൂന്നാമത്തേൽ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് ഓട്ടാക്കിയിട്ട് തന്നെ ഇളക്കുക മൂന്നാമത്തേൽ ഇട്ടാ.
ഒരൊറ്റ കുത്ത്.
രണ്ട്, ആ ഇനി മൂന്നാമത്തെ ആ ഇളക്ക് ഇളക്ക്.
ഞാൻ ഇളക്കിയാ പോരെ?
ഇനി എല്ലാവരും ലഡു കൊടുത്തോ?
ആ, എല്ലാരും മധുരം
കൊടുത്തോ?
അബിയും ഇതും എല്ലാരും കൊടുത്തോളേ.
കൊടുത്തോ?
അമ്മ
ലഡു എടുത്തോ, ലഡു എടുത്തോ.
ഉം
എന്നാ
എന്നാ കൊടുത്തോളേ.
കൊടുത്തോടെ.
ലഡു എന്താ വെച്ചാ കൊടുത്തോ.
കണ്ണം കൊടുക്കേ.
എന്താന്ന് വെച്ചാ കൊടുത്തോ? മുട്ടായി കൊടുത്തോ?
എന്നാ വേറെ എന്തെങ്കിലും ഇനി കൊടുത്തോളേ.
ജിലേബി കൊടുത്താ ആദ്യം.
പേരുണ്ടല്ല.
ഓരോന്ന് ഓരോന്ന് കൊടുത്തു. ഇപ്പൊ എന്തോ ദിവസമല്ലേ പേരിന്.
എന്നാ ഇത് കൊടുത്ത.
ഏ വേറെ കൊടുക്കുന്നു.
അജ്ജിട്ട് കൊടുത്തില്ല മോതിരം.
എന്താ കൊടുത്ത്?
ഇനിയില്ലേ?
അവിടെ നിന്നോളൂ,
കഴിഞ്ഞ കഴിഞ്ഞ കൊടുക്കായിരുന്നു.
അവിടെ ഇരുന്നോളൂ, അത് പിന്നെ എടുക്കാം.
അത് സാരല്ല, അത് സാരല്ല.
ആ അല്ല, അത് അമ്മായി വല്യമ്മായി.
അതൊന്നും ഓള് കഴിക്കില്ല.
എന്നാ കൊടുത്താളാ, മുട്ടായി കൊടുത്താളാ.
എന്നാ, ഇങ്ങട്ടാ, കൊടുത്താ.
കൊടുക്ക് നിങ്ങള്.
എല്ലാരും
കൊടുക്ക്.
ലഡു ചക്കര എടുത്തിട്ടോളാ.
കൊടുക്കി അച്ഛാ, നിങ്ങളെന്താ
കൊടുത്താ.
കൊടുത്താ.
മറ്റേ ആ വായോ.
അബി അച്ഛമ്മ അച്ഛമ്മ അബി അബി അബി
ഇജ്ജെന്താ അവിടെ പോയിന്ന്? ആ, ഞാൻ കഴിഞ്ഞു വെച്ചിട്ട് പോയതാണ്, ഏ കഴിഞ്ഞു വെച്ചിട്ട് പോയതാണ്.
ഇവിടെ നിന്നാലേ കാണുള്ളൂ.
എന്നാ അഭിഞ്ഞു ഉണ്ണിയപ്പം കൊടുത്തോ. ആരും കൊടുത്തോ?
മധുരം കഴിച്ച് കഴിച്ച് മടുത്തു അല്ലേ? എനിക്കിഷ്ടമാണ്. അബി മാത്രം കൊടുക്കാത്തുള്ളൂ.
ഒരു പാ ഒരു പാത്രം എടുത്ത് വന്നാൽ മതി, ചെറുത്.
അബി മാത്രം കൊടുത്തിട്ടില്ല.
എന്നാ കൊടുത്തോ കൊടുത്തോ.
എന്നാ ഈ പായസം, ഈ പായസം, എന്നാ പായസം കൊടുക്കും.
അഭി കൊടുത്താളാ. അഭി ഇത് കൊടുത്താളാ.
എന്നാ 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 പായസം
എന്നാ ഇങ്ങ് വാ.
ഉണ്ണിയപ്പം ഞാൻ എടുത്തരാം.
ഇങ്ങോട്ട് ഇങ്ങനെ ചേച്ചി കൊടുത്തോ.
ബാ ബാ, കൊടുക്ക്. ഫോൺ ഫോണിന് കൊടുക്ക്.
അതിന് ചോറ്
അടിച്ചാണ് കൊടുത്താളാ.
നിന്നമ്മ.
നിങ്ങൾ പറഞ്ഞോണ്ടാ.
എല്ലാരും കൊടുത്താ?
ഞാൻ കൊടുക്കണ കൊടുക്കണ കൊടുത്താ.
ഇപ്പം കൊടുത്ത്. ആ. ഓ.
ആരാ അച്ഛമ്മേടെ തലയിൽ അടിക്കല്?
നിന്റെ തല.
ശരിയാണല്ലോ.
എന്നാ എല്ലാരും ഓളെ തൊള്ളേ കൊടുത്തു.
ആ, ഇവിടുന്ന് എടുത്താ മതി.
കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തിരിച്ച് പൊട്ടിക്കുന്നതുണ്ടായിരുന്നു. നമ്മൾ അപ്പം തിരിച്ചപ്പോൾ പൊട്ടിയില്ല. പിന്നെ അപ്രതീക്ഷിതമായിട്ട് എല്ലാവരും നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് പൊട്ടുകയാണ് ചെയ്തത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അത് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, പെട്ടെന്ന് പൊട്ടിയ കാരണം. അപ്പോൾ എല്ലാം കൊണ്ടും ഉഷാറായി, പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഉഷാറായിട്ട് നടന്നു. പിന്നെ അവൾക്ക് അങ്ങനെ പറയണത് ഇഷ്ടമല്ലായിരുന്നു. എന്നാലും അറിഞ്ഞ് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഉഷാറായി. പിന്നെ ഇതിൽ അവസാനം പിന്നെ അവർ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അടുത്ത ദിവസം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഈ വീഡിയോൻ്റെ കുറച്ചൊരു ഭാഗം കൂടി ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ.
ഇത് കൊടുക്കാൻ എനിക്ക് തരാം കേട്ടോ.
എന്താ ഷുഗർ ഉണ്ടാ?
ഏ ലേശം ലേശം ലേശം. എവിടാ?
കൊടുത്താ
രണ്ടാമത്തെ ആള്
കൊടുത്താ കൊടുത്താ.
ആട് പിടിച്ചോ. ഓടിച്ച്.
ഹാപ്പി ബർത്ത്ഡേ പറയുന്നത്.
പൊട്ടിക്കടാ.
ഒരു കയ്യിലെടുത്താ ഒപ്പം മുറിക്കണം. പൊട്ടിച്ചിട്ടോ കേക്ക് മുറിച്ചിട്ടോ.
വിട്ടാള വിട്ടാള വിട്ടാള, നടന്നോട്ടെ നടന്നോട്ടെ വിട്ടാള.
അന്നെ കണ്ടെടുത്തോ?
അമ്മോ.
അല്ല.
നിങ്ങൾ പ്ലേറ്റ് കൊണ്ട് ചോറാക്കാൻ പറ്റിയ പ്ലേറ്റ് എടുത്തോ.
നെയ്ച്ചോറ് ചിക്കൻ പൊരിച്ചതാണ്.
നെയ്ച്ചോറ് ചിക്കൻ പൊരിച്ച വെറൈറ്റി. അത് വെക്ക്. കണ്ണനെവിടെ? പറയ്. പാത്രം എവിടെ?
എന്ത് എങ്ങനെ?
അങ്ങോട്ട് വിളിച്ചാൽ മതി, അങ്ങോട്ട് വരുന്നു. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഓട്ടം.
വിളിച്ചാ ഒന്നര മണിക്കൂർ ഓട്ടോ ഉള്ളൂ.
അതെ, പത്ത്
അവിടെ നിന്ന് ഓടലാ തോന്നണം, ഇങ്ങോട്ട് കാണില്ല.
ഞാൻ അവിടെ എടുക്കാം.